Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് XXL സൈസിൽ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ള നൈറ്റിയുടെ കുറേ കളക്ഷൻസ് കാണാം. അപ്പോൾ കുറേ മോഡൽ നൈറ്റീസ് ഈ ഒരു വീഡിയോയിൽ അവൈലബിൾ ആണ്. XXL ആണ് സൈസ് വരുന്നത്, ഫ്രീ സൈസാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 220 റുപ്പീസാണ്. അപ്പോൾ ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം മൂന്നെണ്ണം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഓഫർ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഈ ഒരു വീഡിയോയിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ മൂന്നെണ്ണം എടുത്താൽ ഹോൾസെയിൽ റേറ്റാണ് 220 റുപ്പീസാണ് വരുന്നത്. ഇതൊക്കെ പ്ലീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള നൈറ്റിയാണ്. ഫ്രണ്ട് ഓപ്പണിംഗ് വരുന്നുണ്ട്. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്താണ്. Rahul texo print, ഗൗരവ്, വർദ്ധമാൻ, അങ്ങനെ കുറച്ച് ബ്രാൻഡുകൾ മാത്രമാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. ഇതൊക്കെ പ്ലീറ്റഡ് നൈറ്റിയാണ്. 220 റുപ്പീസാണ് ഒരു നൈറ്റിക്ക് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ് കേട്ടോ. അപ്പോൾ നൈറ്റി മെറ്റീരിയലും സ്റ്റിച്ചഡ് നൈറ്റീസും ഒക്കെ സെയിൽ ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഒരിക്കലും തരാൻ പറ്റില്ല. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. വേണ്ടവർ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഇഷ്ടമുള്ള മൂന്നെണ്ണം സെലക്ട് ചെയ്തെടുത്താൽ മതി. ഇതും പ്ലീറ്റഡ് നൈറ്റിയാണ്. ഫ്രണ്ട് ഓപ്പണിംഗ് വരുന്നുണ്ട്. ചെസ്റ്റ് സൈസ് വന്നിട്ട് 48 ആണ്. അതുപോലെ തന്നെ 55 ഇഞ്ചോളം ലെങ്ത്ത് വരുന്നുണ്ട്. ഫുൾ ലെങ്ത്ത് ഉണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നൈറ്റിക്കൊക്കെ ഒരു 7.5-8 ഇഞ്ച് സ്ലീവ് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പ്ലീറ്റഡ് നൈറ്റിയാണ്. ഫ്രണ്ട് ഓപ്പണിംഗ് ഉണ്ട്. ഏതാണോ വേണ്ടത് ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്തയക്കുക. അതല്ലെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് സെലക്ട് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഒത്തിരി നൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. സ്റ്റിച്ചഡ് നൈറ്റിക്ക് ഒത്തിരി ഓർഡർ വരുന്നുണ്ട്. ഇപ്പോൾ റെഡിമെയ്ഡാണ് കൂടുതലും ആളുകൾ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് 220 റുപ്പീസിൽ മൂന്നെണ്ണം ഹോൾസെയിൽ പ്രൈസിൽ തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇതൊക്കെ പ്ലേറ്റഡ് നൈറ്റിയാണ്. മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്തതാണ് കേട്ടോ. എല്ലാം ഫ്രീ സൈസാണ്. സ്ലീവ് ലെങ്ത്ത് 8 ഇഞ്ചോളം വരുന്നുണ്ട്. അടുത്തത് Red chilli ബ്രാൻഡിൽ വന്നിട്ടുള്ള നൈറ്റിയാണ്. ഇതിൽ സ്ലീവ് ലെങ്ത്ത് 7 ഇഞ്ചൊക്കെയാണ് വരുന്നുള്ളൂ. ഫ്രണ്ട് ഓപ്പണിംഗ് വരുന്നുണ്ട്. യോക്ക് പൈപ്പിംഗ് വെച്ചിട്ടുണ്ട്. പ്ലീറ്റഡ് ആണ്. ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അജ്രക് പ്രിൻ്റാണ്.
ഇതൊക്കെ വൈറ്റിൽ പ്രിൻ്റ് വന്നിട്ടുള്ള നൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് മിനിമം മൂന്നെണ്ണം എടുത്താൽ മതി. ഹോൾസെയിൽ റേറ്റാണ്, 220 റുപ്പീസാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നാല് കളർ അഞ്ച് കളർ ചേഞ്ചും അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ ഫ്രീ സൈസിൽ വന്നിട്ടുള്ള നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.